ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ പരമാത്മനേ നമഃ. ഓം ശ്രീ ലളിതാംബികായൈ നമഃ. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമസ്തേ സജ്ജനങ്ങളെ, നമ്മൾ 26-ാമത്തെ ശ്ലോകത്തിലെ അന്വയാർത്ഥങ്ങളാണ് അവസാനത്തെ ഭാഗത്ത് പഠിച്ചത്. ഇന്ന് 27-ാമത്തെ ശ്ലോകം പഠിക്കാം. ആദ്യം പാരായണം ചെയ്യാം. അസംഖ്യേയോ പ്രമേയാത്മാ വിശിഷ്ടശിഷ്ടകൃച്ഛുചിഃ സിദ്ധാർത്ഥ സിദ്ധസങ്കൽപ്പ സിദ്ധിത സിദ്ധി സാധനഃ. ഇതാണ് ശ്ലോകം. നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ്. അന്വയാർത്ഥങ്ങളാണ് ഇനി മനസ്സിലാക്കേണ്ടത്. ഈ ശ്ലോകത്തിൽ 9 നാമങ്ങൾ ആണുള്ളത്. 247 മുതൽ 255 വരെയുള്ള നാമങ്ങൾ. അവ ഏതൊക്കെയാണെന്ന് നോക്കാം. അസംഖ്യേയ, അപ്രമേയാത്മാ, വിശിഷ്ട, ശിഷ്ടകൃത്, ശുചിഃ, സിദ്ധാർത്ഥ, സിദ്ധസങ്കൽപ്പ, സിദ്ധിദഃ, സിദ്ധി സാധനഃ. ഇവയാണവ 9 നാമങ്ങൾ. ആദ്യത്തെ നാമം അസംഖ്യേയ. സംഖ്യ എന്നാൽ എന്താണ്? എണ്ണം അല്ലേ? നമ്മൾ 1, 2, 3, 4 ഇവയൊക്കെയാണ് സംഖ്യ എന്ന് പറയാം. അപ്പോൾ അസംഖ്യ എന്നാൽ എണ്ണമല്ലാത്തത്. അസംഖ്യേയൻ എണ്ണമല്ലാത്തവൻ, എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയാത്തവൻ, സംഖ്യാർഹമല്ലാത്ത, കണക്കാക്കുവാൻ കഴിയാത്ത നാമരൂപങ്ങളോട് കൂടിയവനാണ് അസംഖ്യേയൻ. ജഗദ്ഗുരു ആദിശങ്കര ഭഗവത്പാദരുടെ ഭാഷ്യത്തിൽ പറയുന്നത്, യസ്മിൻ സംഖ്യ നാമരൂപഭേദാദിർ ന വിദ്യത ഇതി അസംഖ്യേയ എന്നാണ്.
അതായത് സംഖ്യ. നാമരൂപഭേദാദികൾ ഇല്ലാത്തവൻ അസംഖ്യേയൻ. നാമരൂപഭേദാദികൾ ഭഗവാനുണ്ടോ? മഹാവിഷ്ണുവിൻ്റെ നാമങ്ങളും രൂപങ്ങളും അനന്തമാണ് അല്ലേ? ലോകത്ത് കാണുന്ന സകല പദാർത്ഥങ്ങളും ഭഗവാന്റെ വിരാട് രൂപത്തിൻ്റെ ഭാഗങ്ങളാണ്. ശ്രീമദ് ഭഗവത്ഗീതയിൽ അർജുനൻ്റെ മമതാമോഹം നിശേഷം നശിച്ചപ്പോൾ, മമതാമോഹം എന്നാൽ എന്താണ്? ഞാൻ, എൻ്റേത് എന്നൊക്കെയുള്ളത് അത് നശിച്ചു അല്ലേ? ആ മോഹം മാറിയാൽ പിന്നെ എല്ലാം എന്താണ്? ഭഗവാന്റേത് എന്ന സ്മൃതി സംജാതമാകും. എല്ലാം ഭഗവാൻ, എല്ലാം ഭഗവാന്റേത്, അങ്ങനെ അത് അങ്ങനെ സംജാതമാകും. അങ്ങനെ മമതാമോഹം നശിച്ചപ്പോൾ കൃഷ്ണനോട് പറഞ്ഞു, അല്ലയോ കൃഷ്ണ, അങ്ങയിൽ നിന്ന് പ്രപഞ്ചഘടകങ്ങളുടെ ഉത്പത്തിലയങ്ങൾ വിശദമായിട്ട് കേട്ടു. അങ്ങയുടെ നിത്യമുക്തമായ അദ്വയസ്ഥിതിയും കേട്ടുകഴിഞ്ഞു. ജഗത്തിൻ്റെ നിയന്താവായ ഭഗവാനെ, അങ്ങ് എന്തു പറഞ്ഞുവോ അതങ്ങനെ തന്നെ ഞാൻ അംഗീകരിക്കുന്നു. പുരുഷോത്തമ, പരമാത്മാവായ അങ്ങയുടെ ഐശ്വര്യ രൂപത്തെ കാണുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് ഭഗവാനോട് പറയുന്നുണ്ട്. ആ രൂപം കാണാൻ ഈയുള്ളവൻ യോഗ്യനാണെന്ന് അങ്ങേക്ക് തോന്നുന്നുവെങ്കിൽ ഹേ യോഗേശ്വര, ഇനി അങ്ങ് അവ്യയമായ ആത്മസ്വരൂപത്തെ എനിക്ക് കാട്ടിത്തന്നാലും എന്ന് അർജുനൻ അപേക്ഷിക്കുന്നുണ്ട്. ഈ സമയം ഭഗവാൻ തൻ്റെ ദിവ്യരൂപം കണ്ടോളൂ എന്ന് പറഞ്ഞ് വിരാട് രൂപം കാണിച്ചു കൊടുത്തു. ആ വിരാട് രൂപനിൽ ഒരിടത്തൊരേ സമയത്ത് ലോകം മുഴുവൻ കാണാനിടയായതോടെ അദ്ഭുത പരതന്ത്രനും ആനന്ദം കൊണ്ട് പുളകമണിഞ്ഞവനുമായ അർജുനൻ തലകുനിച്ചു ദേവനെ വണങ്ങിയ ശേഷം കൈകൂപ്പി നിന്ന് പറഞ്ഞു, പശ്യാമി ദേവാംസ്തവ ദേവദേഹേ സർവാംസ്തഥാ ഭൂതവിശേഷസംഘാൻ ബ്രഹ്മാണമീശം കമലാസനസ്ഥം ഋഷീംശ്ച സർവാനുരഗാംശ്ച ദിവ്യാൻ. എന്താണ് ഭഗവാനോട് അർജുനൻ പറഞ്ഞത്? അല്ലയോ ദേവാ, അങ്ങയുടെ വിശ്വരൂപ ശരീരത്തിൽ ദേവന്മാരെയും അതുപോലെ കൂട്ടം കൂട്ടമായുള്ള മറ്റ് എല്ലാ പ്രപഞ്ച ഘടകങ്ങളെയും പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ രക്ഷിതാവായി നാഭീപത്മത്തിൽ സ്ഥിതി ചെയ്യുന്ന ബ്രഹ്മാവിനെയും എല്ലാ ഋഷിമാരെയും ദിവ്യങ്ങളായ സർപ്പങ്ങളെയും ഞാൻ കാണുന്നു എന്ന് പറയുന്നു. അടുത്ത ശ്ലോകത്തിൽ പറയുന്നു, അനേകബാഹൂദരവക്ത്രനേത്രം പശ്യാമി ത്വാം സർവതോനന്തരൂപം.
രൂപം നാന്തം ന മധ്യം ന പുനസ്തവാദിം പശ്യാമി വിശ്വേശ്വര വിശ്വരൂപ. വിശ്വത്തിന്റെ മുഴുവൻ രൂപവും തന്നിൽ ഉൾക്കൊള്ളുന്നവനെ, വിശ്വത്തിന്റെ മുഴുവൻ രക്ഷിതാവായി വർത്തിക്കുന്നവനെ, അസംഖ്യം കൈകളും ഉദരങ്ങളും മുഖങ്ങളും കണ്ണുകളും ഉള്ളവനായും സർവത്ര അസംഖ്യം രൂപങ്ങൾ കൈക്കൊണ്ട് നിൽക്കുന്നവനായും അങ്ങയെ ഞാൻ കാണുന്നു. അങ്ങയുടെ അവസാനം ഞാൻ കാണുന്നില്ല, മധ്യവും കാണുന്നില്ല, പിന്നെ ആരംഭവും ഞാൻ കാണുന്നില്ല. ഈ രണ്ട് ശ്ലോകങ്ങളിൽ നിന്നും മനസ്സിലായില്ലേ, മഹാവിഷ്ണുവിന്റെ നാമങ്ങളും രൂപങ്ങളും അനന്തമാണ്, അതുകൊണ്ട് അസംഖ്യേയനാണ്. ഇനി അടുത്ത നാമം 248-ാമത്തെ നാമം അപ്രമേയാത്മാ. നമ്മൾ അപ്രമേയൻ എന്ന നാമം 6-ാമത്തെ ശ്ലോകത്തിൽ പഠിച്ചു, വിശദമായിട്ട് തന്നെ പഠിച്ചിട്ടുണ്ട്. അപ്രമേയോ ഹൃഷീകേശ പത്മനാഭോ മരപ്രഭു വിശ്വകർമാ മനുസ്ത്വഷ്ടാസ്ഥവിഷ്ഠസ്ഥവിരോ ധ്രുവ. അതിൽ അപ്രമേയ എന്നുള്ള നാമത്തെ വിശദമായി പറഞ്ഞു തന്നു. പ്രമാണങ്ങളെ കൊണ്ട് ഗ്രഹിക്കാൻ കഴിയാത്ത ആത്മാവോട് കൂടിയവനാണ് അപ്രമേയാത്മാ. ശങ്കര ഭാഷ്യത്തിൽ പറയുന്നത് അപ്രമേയ ആത്മാ സ്വരൂപമസ്യേതി അപ്രമേയാത്മാ. അപ്രമേയമായ പ്രമാണങ്ങളെ കൊണ്ട് ഗ്രഹിക്കാൻ കഴിയാത്ത ആത്മാവോട് സ്വരൂപത്തോട് കൂടിയവൻ അപ്രമേയാത്മാ. 249-ാമത്തെ നാമം വിശിഷ്ട. ശങ്കരഭാഷ്യത്തിലെ അന്വയം എന്താന്ന് വെച്ചാൽ അതിശയത്തെ സർവമതോ വിശിഷ്ട, സകലത്തിനെയും അതിശയിപ്പിക്കുന്നതിനാൽ വിശിഷ്ടൻ, തന്റെ വിശിഷ്ടത കൊണ്ട് എല്ലാറ്റിനും അതീതനായിരിക്കുന്നവൻ. നമുക്ക് മൂന്ന് ശരീരങ്ങളാണല്ലോ ഉള്ളത്. ഞാൻ ആദ്യം പറഞ്ഞു മനസ്സിലാക്കി തന്നിട്ടുണ്ട്. സ്ഥൂലം, സൂക്ഷ്മം, കാരണം. ഈ മൂന്ന് ശരീരങ്ങളിൽ നിന്നും പഞ്ചകോശങ്ങളിൽ നിന്നും നശ്വരമായ സമസ്ത പ്രപഞ്ചത്തിൽ നിന്നും അതീതനായിട്ട് ആണ് പരമാത്മാവ് സ്ഥിതി ചെയ്യുന്നത്. ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി അവസ്ഥയിൽ കൂടിയുള്ള അനുഭവങ്ങളിൽ ഈ പരമാത്മാവിനെ അറിയുവാനോ അനുഭവിക്കുവാനോ സാധ്യമല്ല. 250-ാമത്തെ നാമം ശിഷ്ടകൃത്ത്. ശിഷ്ടം ശാസനം തത് കരോതി ഇതി ശിഷ്ടകൃത്ത്. ശിഷ്ടം എന്നാൽ ശാസനം, ശാസനം ചെയ്യുന്നവൻ ശിഷ്ടകൃത്ത്. ശിഷ്ടാൻ കരോതി പാലയതീതി വാ, അഥവാ ശിഷ്ടന്മാരെ ചെയ്യുന്നതിനാൽ അതായത് പാലിക്കുന്നതിനാൽ ശിഷ്ടകൃത്. എല്ലാവരെയും ഭരിക്കുന്നവനാണ് ഭഗവാൻ. സമസ്ത പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്ന പ്രകൃതി നിയമവും നിയമകർത്താവും മഹാവിഷ്ണു തന്നെയാണ്. സാധു സംരക്ഷകനുമാണ് മഹാവിഷ്ണു. അടുത്ത നാമം ശുചിഹി. നിരഞ്ജനഃ ശുചി എന്നാണ്. നിരഞ്ജന എന്നാൽ നിർമ്മലതയുള്ള, കളങ്കമില്ലാത്ത, പരിശുദ്ധൻ. മായയുടെയോ തജ്ജന്യമായ മാലിന്യങ്ങളുടെയോ സ്പർശലേശം പോലുമില്ലാത്ത പരിശുദ്ധ വസ്തുവാണ് ഭഗവാൻ. ഏത് പരിശുദ്ധ വസ്തുവും അശുദ്ധമാവുന്നത് അതിൽ മാലിന്യം ബാധിക്കുമ്പോഴാണ്, അല്ലേ? താനല്ലാത്ത മറ്റൊരു വസ്തുവും ഇല്ലാത്ത പരമേശ്വരനിൽ മാലിന്യം ഉണ്ടാവാൻ തരമില്ല. മലിനഹീനനാണ് മഹാവിഷ്ണു. അതിനാൽ ശുചിഹി. ശുചി എന്ന വാക്കിന് പിന്നെ വേറൊരു അർത്ഥം കൂടിയുണ്ട്. കാർത്തികേയൻ. ശ്രീമദ് ഭഗവത്ഗീതയിൽ വിഭൂതി യോഗത്തിൽ ശ്രീകൃഷ്ണ ഭഗവാൻ പറയുന്നുണ്ട് അർജുനനോട്. എന്താണ്? സേനാനീനാമഹം സ്കന്ദഃ, സേനാനായകന്മാരിൽ ഞാൻ സ്കന്ദനാണ്. ഇനി അടുത്ത നാമം സിദ്ധാർത്ഥ. 252-ാമത്തെ നാമം അല്ലേ? 250 ശിഷ്ടകൃത്ത്, 251 ശുചിഹി, 252-ാം നാമം സിദ്ധാർത്ഥ. സിദ്ധാർത്ഥ ഇതിലെ എല്ലാ അർത്ഥങ്ങളും സിദ്ധിച്ചവൻ ആരോ അവൻ സിദ്ധാർത്ഥൻ. എല്ലാ അർത്ഥങ്ങളും സിദ്ധിച്ചവൻ ആരോ അവൻ സിദ്ധാർത്ഥൻ. ഭഗവാനൊന്നും നേടാനില്ല, ഉണ്ടോ? എല്ലാ ധനവും ഭഗവാനിൽ നിക്ഷിപ്തമാണ്. ശങ്കരഭാഷ്യത്തിൽ പറയുന്നത് സിദ്ധോ നിവൃത്തഃ അർത്ഥമാന്യോർത്ഥോസ്യേതി സിദ്ധാർത്ഥ എന്നാണ്. അതായത് അർത്ഥിക്കപ്പെടുന്ന, അർത്ഥിക്കപ്പെടുന്ന എന്ന് പറഞ്ഞാൽ ഇച്ഛിക്കുന്ന അർത്ഥം സിദ്ധമാകയാൽ സിദ്ധാർത്ഥൻ. അതായത് ഭഗവാൻ ഏത് കാര്യം ആഗ്രഹിച്ചാലും അതെപ്പോഴും സിദ്ധമാകുമെന്ന് അർത്ഥം. പുരുഷാർത്ഥങ്ങൾ എന്താണ്? എത്രയാണ്? 4. ഏതാണവ? ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം. ഇതാണ് പുരുഷാർത്ഥങ്ങൾ. ഭഗവാനിലെ പുരുഷാർത്ഥങ്ങൾ അടങ്ങിയിരിക്കുന്നു. മനുഷ്യൻ്റെ ലക്ഷ്യവും പരമപുരുഷാർത്ഥമായ മോക്ഷമാണ്. മോക്ഷം പ്രാപിക്കണമെങ്കിൽ ധർമ്മമാർഗത്തിലൂടെ അർത്ഥമുണ്ടാക്കി ധർമാനുസരണം കാമത്തെ, അതായത് ആഗ്രഹത്തെ അനുഭവിച്ച് ഭഗവാനിൽ ലയിക്കുന്ന അവസ്ഥയായ മോക്ഷത്തെ പ്രാപിക്കണം.
ഈ പുരുഷാർത്ഥങ്ങൾ ഭഗവാനിൽ അടങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞില്ലേ? അങ്ങനെയുള്ള ഭഗവാന് വേറെ എന്തെങ്കിലും നേടാനുണ്ടോ? പരിപൂർണനാണ് മഹാവിഷ്ണു, ഒന്നും നേടാനില്ല. അടുത്ത നാമം എന്താണ്? 253-ാമത്തെ നാമം സിദ്ധ സങ്കൽപ്പ. സങ്കല്പങ്ങൾ സിദ്ധമായവനാണ് ഭഗവാൻ. ബുദ്ധിപരമായി ഭാവന ചെയ്യുന്ന ആഗ്രഹമാണ് സങ്കല്പം. സങ്കല്പം ചെയ്യാന്ന് കേട്ടിട്ടില്ലേ? സങ്കല്പ മാത്രയിൽ തന്നെ ആഗ്രഹം സാധിക്കുന്നവനാണ് സിദ്ധ സങ്കല്പൻ. ഭാഷ്യത്തിൽ പറയുന്നത് സിദ്ധോ നിഷ്പന്ന സങ്കല്പോസ്യേതി സിദ്ധസങ്കല്പ. അതായത് സങ്കല്പങ്ങൾ സിദ്ധമാകയാൽ, പൂർണ്ണമാകയാൽ സിദ്ധസങ്കല്പൻ. ഇനി അടുത്ത നാമം 254-ാമത്തെ നാമം സിദ്ധിദഃ. സിദ്ധിം ഫലം കർത്തൃഭ്യഃ സ്വാധികാരാനുരൂപതോ ദദാതീതി സിദ്ധിദഃ. ഭാഷ്യത്തിലേത്. അനുഷ്ഠാതാക്കൾക്ക് അവരുടെ സാധനയ്ക്കനുസരിച്ച് സിദ്ധിയെ, അതായത് ഫലത്തെ ദാനം ചെയ്യുന്നവനാകയാൽ സിദ്ധിതൻ. കർമ്മത്തെ ചെയ്യുന്നവർക്ക് അതാതു കർമ്മങ്ങൾക്ക് തക്കവണ്ണമുള്ള ഫലസിദ്ധിയെ കൊടുക്കുന്നവനാണ് ഭഗവാൻ മഹാവിഷ്ണു. അടുത്ത നാമം സിദ്ധി സാധന. 255-ാമത്തെ നാമം. സിദ്ധേ ക്രിയായ സാധകത്വാത് സിദ്ധി സാധന. സിദ്ധിരൂപമായ ക്രിയയെ സാധിപ്പിക്കുന്നവനാകയാൽ സിദ്ധി സാധനൻ. ഒരു സാധകന് സാധ്യമാവേണ്ടതിനെ സിദ്ധിക്കുവാൻ വേണ്ടിയുള്ള സകല സാധനകൾക്കും വേണ്ട ശക്തിയും ഏകാഗ്രതയും നൽകുന്നവൻ, ക്രിയാശക്തിയെ സാധിപ്പിക്കുന്നവൻ സിദ്ധി സാധന. ഇതോടുകൂടി 27-ാമത്തെ ശ്ലോകത്തിലെ 9 നാമങ്ങളുടെയും അർത്ഥം മനസ്സിലാക്കി കഴിഞ്ഞു. ശ്രദ്ധയോടുകൂടി കേൾക്കുക. എല്ലാവർക്കും ഭഗവാന്റെ കൃപാകടാക്ഷം ലഭിക്കുവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരി ഓം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. ഓം തത്സത്.